സഹോദരങ്ങളെ, എല്ലാവിധ ടെൻഷനുകളിൽ നിന്നും മാനസിക അസ്വസ്ഥതകളിൽ നിന്നും ഭയത്തിൽ നിന്നൊക്കെ മോചനം നൽകുന്ന ഈശോയുടെ സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ ഒരു കൃപാഭിഷേകമുണ്ട് കേട്ടോ. ഇന്ന് ആ കൃപാഭിഷേകം നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടുന്നതിന് വേണ്ടി ഞാനൊന്ന് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചോട്ടെ. നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. സാധിക്കുമെങ്കിൽ ഒരു മിനിറ്റ് ഇപ്പോൾ നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് കർത്താവ് വലിയ സ്വാതന്ത്ര്യം നമ്മുടെ ജീവിതത്തിലേക്ക് നൽകും. ഈശോയുടെ ശിഷ്യന്മാര് ഭയചകിതരായ ഒരു മുറിക്കുള്ളില് അവര് യഹൂദന്മാരെയും ജൂതന്മാരെയും പടയാളികളൊക്കെ ഭയപ്പെട്ട് കർത്താവിന്റെ മരണ പുനരുത്ഥാനങ്ങൾക്കൊക്കെ ശേഷം നടക്കുന്ന ഒരു സംഭവമാണ് യോഹന്നാൻ സുവിശേഷം 20-ാം അധ്യായത്തില്. അവര് ഭയചകിതരായിരിക്കുന്നതിന്റെ നടുവില് ഈശോ പ്രത്യക്ഷപ്പെട്ട് ആണിപ്പഴുതുള്ള കൈകൾ അവരെ കാട്ടിക്കൊണ്ട് പറയുക, സമാധാനം നിങ്ങളോടുകൂടെ, നിങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ ഞാൻ സകലതും പൂർത്തീകരിച്ചതല്ലേ, സകലതും നിങ്ങൾക്ക് വേണ്ടി നിവർത്തിച്ചില്ലേ, ഇനി ഞാൻ തന്നെ നിങ്ങളുടെ കൂടെ ഉണ്ടല്ലോ, നിങ്ങൾ ഭയപ്പെടരുത്. ആ സമയത്ത് ഈശോ സമാധാനം നിങ്ങളോട് കൂടെ എന്ന് പറഞ്ഞ ആ സമയത്ത് അവരിൽ സന്തോഷം നിറയപ്പെടുകയും അവരെല്ലാവരും സന്തോഷം കൊണ്ട് നിറഞ്ഞു. അവരുടെ ഭയങ്ങൾ വിട്ടുപോയി, ടെൻഷനുകളും ആൻസൈറ്റിയും ഒക്കെ വിട്ടുപോയി. ഇന്ന് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, യോഹന്നാൻ സുവിശേഷം 20-ാം അധ്യായം 19-ാം തിരുവചനത്തോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ സമാധാനം, ആ സമാധാനം നൽകുന്ന കർത്താവ് നൽകുന്ന കൃപയുടെ സമാധാനത്തിന്റെ വലിയ അഭിഷേകം ഇന്ന് ഞങ്ങൾ ഓരോരുത്തരും നിറയപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളോടും ചേർന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, സമാധാനത്തിന്റെ വലിയൊരു കൃപാഭിഷേകം കൊണ്ട് ഓരോ മക്കളെ നിറയ്ക്കണമേ, അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. നിത്യപിതാവും പുത്രനും.